നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യത്തിൽ ഞാൻ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെ ഓർത്തിട്ടൊക്കെ ലജ്ജിക്കുകയാണ്. കാരണം ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതസ്പർദ്ധ വളർത്തുന്ന അല്ലെങ്കിൽ വർഗീയത മാത്രം പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കേരളത്തിലെ നമ്പർ 1 സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ ചലം ചാനലിനകത്ത് നിത്യസന്ദർശകനായിട്ടുള്ള ഒരു ഒന്നാം തരം ഫ്രോഡ് കാട്ടുപന്നി ഇതിനകത്ത് സാധാരണ നമ്മൾ കാണാറുണ്ട്. ഇതിനകത്ത് ശുദ്ധ തെമ്മാടിത്തരവും മുസ്ലിം സമുദായത്തിന് നേരെയുള്ള ആക്രമണവുമാണ് ഈ ചാനലിനകത്ത് സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിച്ച് പല പ്രാവശ്യം ജയിച്ചിട്ടുള്ള ഈ പൂഞ്ഞാറുള്ള വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും 4ഉം 5ഉം നേരം ദൃഷ്ടാങ്കം വെട്ടി വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന ഈ ഒരു ഫ്രോഡ് സാധനം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കേരളത്തിൽ നടത്തി. ഇവിടുത്തെ മുസ്ലിങ്ങൾ മൊത്തത്തിൽ തീവ്രവാദികളാണെന്നാ പറഞ്ഞ. അതായത് മുസ്ലിമാണോ നീ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞ ഈ ഒരു തെമ്മാടിയെ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരോ പ്രതിപക്ഷ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഇനിയിപ്പം മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ചില നാറികളുണ്ട് നമ്മുടെ ഈ BJPക്കകത്ത്, ഈ ഓന്ത് അബ്ദുള്ള കുട്ടിയെ പോലുള്ള ചില വൃത്തികെട്ട ഊളകൾ. ആ മുസ്ലിം നാമധാരി മാത്രമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഈ PC എന്ന് ഇങ്ങനെയുള്ള ആൾക്കാരല്ല ഈ വൃത്തികെട്ടവൻ പറഞ്ഞത് ശരിയല്ല, നിങ്ങളത് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇവിടെ ഏതെങ്കിലും അന്ത്യ ചർച്ചകളിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യുന്നുണ്ടോ? ഒരാളും ചർച്ച ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രം ചില ആൾക്കാർ മാത്രം ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അത് തന്തയ്ക്ക് പറക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രതിഷേധിക്കും, ഇത് പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്തായാലും എൻ്റെ പ്രതിഷേധവും എൻ്റെ പ്രതികരണമൊക്കെ ഇതിലൂടെ. ഞാൻ ഈ ഒരു വീഡിയോ 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് എന്നെ 2-3 പിന്നെ നിയമപാലകർ ഉദ്യോഗസ്ഥർ കണ്ടപ്പോഴത്തേക്ക് അവരെന്നോട് ചോദിച്ചു ഈ പറയുന്നതൊക്കെ നോക്കിയിട്ടാണോ എന്ന്. പക്ഷെ ഈ തെണ്ടി പറഞ്ഞതൊക്കെ കറക്റ്റാണോ അല്ലെങ്കിൽ തെണ്ടിക്കെതിരെ കേസെടുക്കാനായിട്ടൊന്നും ഇവരെ പോലുള്ള ആൾക്കാർക്കൊന്നും സാധിക്കുന്നില്ല. കാരണം മേളിലും താഴെയൊക്കെ വലിയ രീതിയിലുള്ള പിടി അങ്ങോട്ട് മുറുക്കി വെച്ചിരിക്കുക. എന്തായാലും യൂട്യൂബിൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി ഉണ്ടല്ലോ, ഈ 25 വയസ്സുള്ള ഈ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരി, ഈ ഹൈന്ദവ സഹോദരി, ഇവരെയൊക്കെ നമ്മൾ ഒരുപാട് എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാകില്ല. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് അവരുടെ പ്രതികരണങ്ങൾക്ക് നിങ്ങളൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. കാരണം ഇവരെ പോലുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. കാരണം ഇനി വരുന്ന ഒരു തലമുറ ഇതുപോലുള്ള പിന്നെ എന്ത് പറയാ, കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന നാറികളുടെ വാക്ക് കേൾക്കാനല്ല ഇരിക്കേണ്ട. ഒരു പുതിയ തലമുറ അവർ ഈ നാട് ഭരിക്കണം, അവരിങ്ങോട്ട് വരണം. കാരണം ഇതുപോലെ വർഗീയത കൊണ്ട് നടക്കുന്ന ഈ പാഴ് ജന്മങ്ങളെയൊക്കെ തൂത്തെറിഞ്ഞുകൊണ്ട് ഒരു യുവത്വം നമ്മുടെ നാട്ടിലേക്ക് ഉദിച്ചു വരണം. വർഗീയതക്കെതിരെ സംസാരിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മുടെ നാട്ടിലുണ്ടാക്കിയെടുക്കണം. എന്തായാലും ഈ സഹോദരൻ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല. നീ പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ.
ഇതുപോലെ കുറെ നേതാക്കന്മാര്, നമ്മുടെ നാട്ടിലെ കുറെ നേതാക്കന്മാരുണ്ട്, എല്ലാം കണക്കാണ്. യാതൊരു രീതിയിലുള്ള സ്റ്റാൻഡേർഡും ഇല്ലാതെ വൃത്തിയോടെ അല്ല സംസാരിക്കുന്നത്, വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ, ഈ ടോപ്പ് മോസ്റ്റ് കൺട്രി ഉണ്ടല്ലോ, നമ്മുടെ ഈ ലോകത്തെ ടോപ്പ് മോസ്റ്റ് കൺട്രിയിലുള്ള നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെ സംസാരിക്കുന്നൊന്ന് കേൾക്കണം. മാധ്യമങ്ങളുടെ മുമ്പിലായിക്കോട്ടെ, പബ്ലിക്കിന്റെ മുമ്പിലായിക്കോട്ടെ, അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എന്ത് സ്റ്റാൻഡേർഡോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. പരസ്പരം എന്തൊക്കെ ശത്രുതയുണ്ടെങ്കിലും പരസ്പരം എന്തുമാത്രം വൈരുദ്ധ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരൊക്കെ തന്നെ പരസ്പരം ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ മാന്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇന്ററാക്ട് ചെയ്യുന്നത്, പബ്ലിക്കിന് മുമ്പിൽ വന്ന് സംസാരിക്കുന്നത്. അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്. അവരുടെ ആ ഒരു വിവരവും വിദ്യാഭ്യാസവും ഒക്കെ തന്നെ അവരുടെ ആ ഒരു സംസാര രീതിയിലും പ്രതിഫലിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇതുപോലെ കുറെ നേതാക്കന്മാര്, എന്തിനെങ്കിലും ഇവരെ കൊണ്ട് കഴിയുമോ? നന്നായിട്ടൊന്ന് സംസാരിക്കാനെങ്കിലും കഴിയുമോ? ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക, പോരടിക്കുക, തെറി പറയുക, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഈ ഒരു ഇത് ജനം ടിവിയിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ളൊരു ഡിബേറ്റ് ആണ്. ഇപ്പൊ നമ്മുടെ ചാനലുകളിൽ അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, മറ്റുള്ള നാട്ടുകാരെ അനുകരിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്, പക്ഷെ നേരായ രീതിയിലല്ല ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ കുറെ രാഷ്ട്രീയക്കാരെ അങ്ങോട്ട് നിരത്തിയിരുത്തും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളാണ്, ഡിബേറ്റ് പോലെ ചർച്ചയാണ്. എന്നാൽ ഡിബേറ്റിന്റെ റൂൾസും റെഗുലേഷൻസും ഒന്നും ഇവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യാറില്ല. ചർച്ചയാണെന്ന് പറഞ്ഞിട്ട് എന്തിനെങ്കിലും പരിഹാരം കണ്ടെത്താറുണ്ടോ? ഒന്നുമില്ല. ഒന്നിനെക്കുറിച്ചും ചർച്ച ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ടായിരിക്കും ചർച്ച ചെയ്യുന്നത്, പക്ഷെ സംസാരിച്ച് വരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചേ ആയിരിക്കത്തില്ല. ഒരാളെ സംസാരിക്കാൻ വിടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുക, പോരടിക്കുക. ഇപ്പൊ ഈ ജനം ടിവിയിൽ ഈ സംപ്രേഷണം ചെയ്ത ഈ ഒരു ഡിബേറ്റ് തന്നെ 30 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 30-ൽ 25 മിനിറ്റും 2 2 2 എന്ന സൗണ്ടേ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പൊ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഈ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് മറ്റ് പല രാജ്യങ്ങളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ എന്തെങ്കിലും നടന്നോട്ടെ, നമ്മുടെ നാട്ടിലെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ പോരെ. ഇവിടെയുള്ള എല്ലാവരും ഈ നാട്ടിലെ പൗരന്മാരാണ്, അവർക്കിവിടെ എല്ലാ വിധത്തിലുള്ള അവകാശവുമുണ്ട്. ഒരു സിറ്റിസൺ, ഒരു സിംഗിൾ സിറ്റിസണിന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ ആ അവകാശം ഈ നാട്ടിലുള്ള എല്ലാ സിറ്റിസൺസിനും ഉണ്ട്. അത് ഒരാൾക്ക് മാത്രം തീരെഴുതി കൊടുത്തേക്കുന്നതൊന്നുമല്ല നമ്മുടെ നാട്. ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഹിന്ദുക്കളുടെ നാടായിരുന്നു, ഇവിടേക്ക് വന്നു ചേർന്നതാണ് ക്രിസ്ത്യൻസും മുസ്ലിംസും ആയിരിക്കാം. പക്ഷെ ഇപ്പോ 1947 ശേഷമുള്ള ഇന്ത്യ, അത് മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. 1947 ശേഷം ഇവിടെ ജീവിക്കുന്ന ഓരോ വ്യക്തിയും, ഇവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞും ഈ നാട്ടിലെ പൗരന്മാരാണ്. അവർക്ക് എല്ലാ പൗരാവകാശവും ഇവിടെ ഉണ്ട്. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, എല്ലാവിധ പൗരാവകാശവും ഉണ്ട്. ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഏത് ഐഡിയോളജി ഫോളോ ചെയ്യുന്നവരായിക്കോട്ടെ, എല്ലാവരും ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. ഇപ്പം UP-യിലൊക്കെ മോസ്കുകളൊക്കെ പൊളിക്കുന്നുണ്ട്. ഇതിനും കൃത്യമായിട്ടൊരു നിയമം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 1947 ശേഷം ഇവിടെയുള്ള അമ്പലങ്ങളായിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, മോസ്കുകളായിക്കോട്ടെ, എല്ലാം അതേപോലെ തന്നെ നിലനിൽക്കട്ടെ, ഇനി അതിനെ ചൊല്ലി യാതൊരു രീതിയിലുള്ള വഴക്കോ പ്രശ്നമോ വേണ്ട എന്ന് പറഞ്ഞ് കൃത്യമായിട്ടൊരു നിയമം പോലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയമത്തെ പോലും ആരും മാനിക്കുന്നില്ല.
ഒരു എലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് ചോദിക്കുന്ന സമയത്ത് ഇവരെല്ലാവരോടും പോയിട്ടാണല്ലോ വോട്ട് ചോദിക്കുന്നത്. ഹിന്ദുവിനോടും മുസ്ലിമിനോടും ക്രിസ്ത്യാനിയോടും എല്ലാവരോടും ഒരേ രീതിയിലാണല്ലോ വോട്ട് ചോദിക്കുന്നത്. പക്ഷെ എലക്ഷൻ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇവരെ ആരെങ്കിലും ജയിപ്പിച്ചില്ലെങ്കിൽ, ഇവർക്ക് ആരെങ്കിലും വോട്ട് കൊടുത്തില്ലെങ്കിൽ ഉടനെ പറയും. ഇപ്പൊ ഇദ്ദേഹം തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ എല്ലാവരും കൂടെ കൂടിച്ചേർന്നാണ് ഇദ്ദേഹത്തെ തോൽപ്പിച്ചതെന്ന് 2 തവണ. അത് അവരുടെ ഇഷ്ടം. അതിനിപ്പോ എന്താണ്? ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള നേതാക്കന്മാര് അധികാരത്തിൽ വരണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോഴായിട്ട് അവർക്ക് മുകളിലോട്ട് വരാൻ വേണ്ടി സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇനി വരണം രാഷ്ട്രീയത്തിലേക്ക്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടത്തുള്ളൂ. ഈ ജാമ്പവാന്റെ കാലം തൊട്ടിരിക്കുന്നത് നിങ്ങളെയൊക്കെ പറഞ്ഞു വിടണം. അവരെ ഒന്നും ജയിപ്പിക്കാൻ പാടില്ല. അവരെ കൊണ്ടേ ഇനി ഈ നാടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഈ പുരാതന കാലം മുതലേ ഇങ്ങനെ ഇരിക്കുന്ന ഇതുങ്ങളൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളുടെ കാര്യം പറഞ്ഞ് രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ ആകെ ഒരു വഴിയാക്കിയേക്കാണ്. സത്യം പറയാലോ, ഇപ്പം നേരായ മാർഗത്തിൽ ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ പോലും ഇത്തരക്കാര് ഇരുട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം.
ഇവന്റെ അച്ചിയുടെ പാവാട തുമ്പിനകത്താണ് ഈ പാകിസ്ഥാൻ കെട്ടിയിട്ടിരിക്കുന്നത്. കാരണം ഇവന്റെ അപ്പന്റെ അപ്പന്റെ അപ്പൻ വേണത് അങ്ങനെ വേണേ പറയാം, അയാൾക്ക് സ്ത്രീധനം കിട്ടിയത്. അപ്പൊ ഇവിടുത്തെ ഉള്ള മുസ്ലിങ്ങളെയൊക്കെ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് തള്ളിവിടാൻ, എടാ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്റെയൊക്കെ ഏതെങ്കിലും ഒരുത്തന്റെ പേരെവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? നീയൊക്കെ ഇന്ന് ഡൽഹി പോയി കഴിഞ്ഞാൽ ആ ചുമരിൽ എഴുതി വെച്ചിരിക്കുന്ന 100-ൽ 60% ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ പേരായിരിക്കും. ഈ രാജ്യത്തിന് വേണ്ടി ചോര ചിന്തിയ ആൾക്കാരായിരിക്കും. ബാക്കി വരുന്ന ഹൈന്ദവ സഹോദരങ്ങളും ഇവിടുത്തെ പിന്നെ ബാക്കി വിഭാഗങ്ങളുമാണ് അതിനകത്തുള്ളത്. നിന്റെയൊക്കെ ഏതെങ്കിലും ഒരുത്തന്റെ പേര് അതിനകത്ത് കാണിച്ചു തരാൻ നിനക്ക് സാധിക്കുമോ? നീയൊക്കെ ഇരുന്നോണ്ട് ഇങ്ങനെ കോര കോര പറഞ്ഞല്ലോ നീയൊക്കെ പാകിസ്ഥാനിലേക്ക് തള്ളിക്കോളാരെന്ന്. എടാ, നിന്നെയൊക്കെ ഇവിടുന്ന് അടിച്ച് ഇസ്രയേലിലേക്കാണ് ഓടിക്കേണ്ടത്. ഇവിടെ ബ്രിട്ടീഷ് പട്ടാളക്കാർ വന്നപ്പോൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി അതിനുവേണ്ട എല്ലാ ഹോപ്പുകളും കൂട്ടിക്കൊടുപ്പ് ആൾക്കാരാണ് ഈ പറഞ്ഞ ക്രിസ്തങ്കികളായിട്ടുള്ള ഈ നാറുകൾ. ഇവിടുത്തെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് തള്ളിക്കോളാൻ പറയാൻ ഇവന്റെ അച്ചിയുടെ പാവാടത്തുമ്പില പാകിസ്ഥാൻ കെട്ടിയിട്ടിരിക്കുന്നത്. ഇതിനെ പോലൊന്നും വളരെ സൗമ്യമായ രീതിയിൽ സംസാരിക്കാൻ നമുക്കറിയത്തില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു നേച്ചറുണ്ട്, ഞാൻ ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം ഇതുപോലത്തെ ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും. നമ്മൾ പറഞ്ഞു പോറും, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണിത്, ഞാനൊരു മുസൽമാനാണ്, പക്ഷെ എന്നോട് പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞ ഈ തെണ്ടി ആരാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇവനിക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ട് അത് പറയാനായിട്ട്? ഇവനിക്കൊക്കെ എന്തെങ്കിലും യോഗ്യത ഉണ്ടോ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ? സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ ഇതൊക്കെ കേട്ടിട്ട് ഇവരൊക്കെ ചെവിക്കകത്ത് ഈയം ഉരുക്കി ഒഴിച്ചിരിക്കുകയാണോ? ഇവിടെ മുസ്ലിങ്ങൾ എന്തെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ഇങ്ങനെ അന്തിച്ചർച്ചയിൽ ഇരുന്നുകൊണ്ട് വലിച്ചു കീറി ഒട്ടിക്കുമല്ലോ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഈ സഹോദരിയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാടിന് ആവശ്യമാണ്. അവരൊക്കെ വളർന്നു വരട്ടെ. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം അത് എന്നെയും കൂടെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത്രയെങ്കിലും പറയണം എന്ന് ആഗ്രഹിച്ചത്. എന്തായാലും അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.